കേരള പോലീസിന്റെ ഈ വർഷത്തെ പോക്സോശ്രീ പുരസ്കാരത്തിന് അർഹനായ യുവാവാണിത്. പാലക്കാട് വടകരപ്പതി നല്ലൂർ സ്വദേശി, പേര് ജസ്റ്റിൻ. പതിനാറ് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതിന് കൊഴിഞ്ഞാമ്പാറ പോലീസ് പിടികൂടിയിരുന്നു. ആ കേസിൽ ജയിലിൽ നിന്നും ഇറങ്ങിയിട്ട് ഇരുപത് ദിവസമായില്ല. പതിനാറ് വയസ്സുകാരിയെ പീഡിപ്പിച്ചതിന് വീണ്ടും അകത്തായി. ഇനി നിങ്ങൾ പറ, പോക്സോശ്രീ പുരസ്കാരത്തിന് ഈ യുവാവ് അർഹനല്ലേ? ഇരുപത്തിയൊന്ന് വയസ്സാണ് പ്രായം. ഈ യുവാവിനെ കൊണ്ട് നാട്ടുകാർ പൊറുതി മുട്ടിയിരിക്കുകയായിരുന്നു. ഇയാൾ ഉള്ളപ്പോൾ ആർക്കും കുളിക്കാൻ കഴിയില്ല. തെങ്ങിന്റെ മുകളിൽ കയറി വരെ കുളിസീൻ കാണാൻ ബിരുദൻ. ആരും തെങ്ങിൽ കെട്ടിയിടാഞ്ഞത് എന്തോ ഭാഗ്യം. എന്തായാലും ഇനി കുറച്ച് ദിവസത്തേക്ക് ആളുടെ ശല്യമുണ്ടാകില്ല. കൊഴിഞ്ഞാമ്പാറ പോലീസാണ് ഈ യുവാവിനെ പോക്സോശ്രീ പുരസ്കാരത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്.